Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടൊരു No makeup makeup look ചെയ്തെടുത്താലോ? നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോവുക, നമുക്ക് എന്താ പറയുക, നമുക്ക് പുറത്ത് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനും എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരുങ്ങിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു Makeup ലുക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ചധികം ദിവസമായിട്ടുണ്ടാവും ഇങ്ങനെ Makeup റിലേറ്റഡ് വീഡിയോസൊക്കെ ഇട്ടിട്ടില്ലേ. അപ്പോൾ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് തന്നെ കുറച്ചധികം ദിവസമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് സിമ്പിളായിട്ട് അതായത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു Makeup ലുക്ക് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എല്ലാ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയും മാച്ചായി പോകുന്ന ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു Makeup ലുക്ക് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ പ്രോഡക്ട്സും എടുക്കുന്നില്ല. അത് ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ പ്രോഡക്ട്സും എടുത്തു കഴിഞ്ഞാൽ ആ എല്ലാ പ്രോഡക്ട്സും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഞാൻ എല്ലാവരുടെയും ഓൾമോസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള കുറച്ച് പ്രോഡക്റ്റ് എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു Makeup ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക്, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേയിട്ട് എന്നെയും നമ്മുടെ ഈ ഒരു ചാനലും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മുടെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഹെയർ കെയറിൻ്റെ ഉണ്ടാവും, സ്കിൻ കെയറിൻ്റെ ഉണ്ടാവും, ഇതുപോലെ Makeup റിലേറ്റഡ് വീഡിയോസ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചുരിദാറാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. ചുരിദാറല്ല, ഒരു ടോപ്പാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ലെഗിൻസിക്കും അതേപോലെ ജീൻസിലേക്കും ഒക്കെ മാച്ചായി പോകുന്ന ഒരു കുർത്തയാണ്. അപ്പോൾ ഈ ഒരു കുർത്ത ഞാൻ മീഷോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക, ഞാൻ എന്തായാലും താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു, എനിക്ക് നല്ല വൃത്തിയായിട്ട് തോന്നിയിട്ടുള്ളൊരു കുർത്തയാണ് കേട്ടോ. അധികം റേറ്റും ഇല്ല, 200 സംതിങ് അങ്ങനെ റേറ്റ് ഉള്ളത് ഈ ഒരു കുർത്തയുടെ. ആ റേറ്റിന് ഈ ഒരു കുർത്ത അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ എവിടെ വേണമെങ്കിലും ഞാൻ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു കുർത്തയിലാണ് ഞാൻ ഈ Makeup എന്താ പറയുക ക്രിയേറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചുരിദാറോ അല്ലെങ്കിൽ സാരിയോ ഇതേപോലെ കുർത്ത എന്ത് ഔട്ട്ഫിറ്റ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇടാം. നമുക്ക് സിമ്പിളായിട്ട് ക്യൂട്ടായിട്ടുള്ള ഒരു Makeup ലുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ വേണ്ട, ഉപയോഗിക്കേണ്ട കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ എന്തായാലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള കാരണം ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ടോണർ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ Makeup ഇടുന്നതായിട്ട് മുന്നിട്ട് ടോണറൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പോർട്സൊക്കെ അത് ക്ലോസ് ആവും. നമ്മളുടെ ഈ ഒരു Makeup പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ആ ഒരു ഓപ്പൺ ആയിരിക്കുന്ന പോർട്സിലേക്ക് ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് ക്ലോസ് ആയിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളുടെ ഈ ഒരു ടോണർ അപ്ലൈ ചെയ്യുന്നതെന്നാണ് പറയുക. അപ്പോൾ ടോണർ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒന്നും കൂടി നല്ലതായിരിക്കും. നമ്മൾ Makeup ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, സ്ഥിരം Makeup ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടോണർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതേ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ടോണർ വന്നിട്ട് നമ്മുടെ പ്ലമ്മിൻ്റെ നിയാസിനമൈഡ് ടോണറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോണറാണ് ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വെറ്റായതിന് ശേഷം, സോറി, ഇതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം വേണം നമുക്കിനി നെക്സ്റ്റ് പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ടോണർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കണം എന്ന് മുന്നേ പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം തന്നെ ഇന്ന് ഞാൻ തല നനച്ചിട്ടുണ്ടായിരുന്നു, തല നനച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജാതി എന്താ പറയുക, ഒട്ടിയിട്ടൊക്കെയാണ് ഹെയർ കിടക്കുന്നത്, ഒരു വൃത്തിയില്ലാത്ത രീതിയിലൊക്കെയാണ് കിടക്കുന്നത്. ഞാൻ ഈ ഒരു ലുക്ക് പ്ലാൻ ചെയ്യാത്ത കാരണം തന്നെ ഞാൻ മുടി വല്ലാണ്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഹെയർ ഞാൻ ലാസ്റ്റ് എങ്ങനെ കെട്ടേണ്ടതെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ ടോണർ അബ്സോർബ് ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ മോയ്സ്ചറൈസർ എന്തായാലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ Makeup ചെയ്യുകയാണെന്നുണ്ടെങ്കിലും Makeup ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ വന്നിട്ട് നമ്മളുടെ പിൽഗ്രീമിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. പിൽഗ്രീമിൻ്റെ ഗ്ലോ മോയ്സ്ചറൈസറാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണ സമയത്ത് നമ്മളുടെ സ്കിന്നിന് ആപ്റ്റായത് എന്താ പറയുക യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിപ്പോൾ നിങ്ങളുടെ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഓയിലി സ്കിന്നിന് പറ്റിയിട്ടുള്ള മോയ്സ്ചറൈസർ ഉണ്ട്, ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഡ്രൈ സ്കിന്നിന് പറ്റിയിട്ടുള്ള മോയ്സ്ചറൈസർ ഉണ്ട്. അങ്ങനെ ഏത് സ്കിന്നാണ് നിങ്ങളുടേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പിൽഗ്രീമിൻ്റെ മോയ്സ്ചറൈസർ വന്നിട്ട് ഇത് ഓയിലി സ്കിന്നിന് അടിപൊളിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് ഞാൻ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. കുഴപ്പമില്ല. പക്ഷേ ഓയിലി സ്കിന്നിന് അടിപൊളിയായിട്ടുള്ള ഒരുപാട് മോയ്സ്ചറൈസർ ഉണ്ട്. നമ്മളുടെ ഈ ഒരു ചാനൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ എന്താ ഓയിലി, എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ്. അപ്പോൾ എനിക്കൊക്കെ സ്യൂട്ടായിട്ടുള്ള നല്ല ഓയിലി സ്കിന്നിന് പറ്റിയിട്ടുള്ള മോയ്സ്ചറൈസറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, അയ്യോ ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ അവിടെ പുറത്ത് വെച്ചിരിക്കുക, പുറത്ത് വെച്ചാൽ അവിടെ വെച്ചിരിക്കുക. നമ്മളുടെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ ഇല്ലേ, പ്ലം അല്ല നമ്മളുടെ, ഓഫ് എനിക്ക് കിട്ടുന്നില്ലല്ലോ, ഒന്ന് അക്വാബ്ലാസ്റ്റിൻ്റെ, അത് എൻ്റെ ഫേവറേറ്റ് ആണ്. അതിന് കുറച്ച് കോസ്റ്റ്ലി ആണ്, എന്നാലും അതിനുശേഷം പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു മോയ്സ്ചറൈസറാണ് നമ്മളുടെ, അതിനെ എടുത്തു കൊടുന്നു കേട്ടോ, എനിക്ക് പേര് ഓർമ്മയില്ല. ഇത് ഈ ഒരു മോയ്സ്ചറൈസർ, പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, ഇത് എന്താ പറയുക, അഫോർഡബിൾ റേറ്റ് ആണ്. എന്നാൽ നമ്മൾ ഓയിലി സ്കിന്നുകാർക്കും എല്ലാ സ്കിന്നുകാർക്കും പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ് നമ്മൾ ഈ ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസർ. ഇതേപോലത്തെ ജെൽ ടൈപ്പുള്ള മോയ്സ്ചറൈസറൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള മോയ്സ്ചറൈസറൊക്കെ വാട്ടർ ബേസ്ഡ് ജെൽ ടൈപ്പ് അങ്ങനത്തെ ഉള്ള മോയ്സ്ചറൈസറൊക്കെ നമ്മുടെ ഓയിലി സ്കിന്നുകാർ ഇട്ടാൽ മതി കേട്ടോ. അതാണ് ഒന്നുകൂടി നന്നാവുക, അല്ലെങ്കിൽ പിമ്പിൾസ് വരാൻ വേണ്ടിയിട്ടും ഭയങ്കരമായിട്ട് ഓയിലി ആവാൻ വേണ്ടിയിട്ടൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ആപ്റ്റ് ആയിട്ടുള്ളത് നോക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മോയ്സ്ചറൈസർ അപ്ലൈ Makeup ചെയ്യാനായിട്ട് മുന്നേറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചിലവർക്ക് തോന്നാം. എന്തായാലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Makeup ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് ഒന്നാമത്തെ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലാണ് നമ്മൾ Makeup പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വശത്ത് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് പ്രൊട്ടക്റ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളുടെ Makeup ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷ് ലുക്കായിട്ട് കിടക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഇതിപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഫേസിലേക്ക് നമ്മൾ Makeup ചെയ്ത് കഴിഞ്ഞാലും ചെയ്താലും അതേപോലെ തന്നെ നല്ല മോയ്സ്ചറൈസറൊക്കെ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആക്കി വെച്ചിട്ടുള്ള സ്കിന്നിലേക്ക് നമ്മുടെ Makeup ചെയ്ത് കഴിഞ്ഞാലുള്ള ഡിഫറൻസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടാണ് Makeup ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷ് ലുക്കായിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ നമ്മളുടെ മേക്കപ്പൊക്കെ നമ്മളെ സ്കിന്നിലേക്ക് തന്നെ അബ്സോർബ് ആവുകയും ചെയ്യും. നല്ല എന്താ പറയുക, ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ അവിടെ ഇവിടെ ഒന്നും ആവാതെ ഇങ്ങനെ ഒരു വൃത്തിയില്ലാത്ത രീതിയിലൊക്കെയും നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ Makeup ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫിനിഷ് ലുക്കായിട്ട് എല്ലായിടത്തേക്കും ഫുള്ളായിട്ട് ബ്ലെൻഡ് ആവുകയും ചെയ്യും, നല്ല വൃത്തിയിൽ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ Makeup ചെയ്യാനായിട്ട് മുന്നേറ്റ് മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തത് സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. സണ്ണിൽ നിന്നുള്ള പ്രൊട്ടക്റ്റിന് വേണ്ടിയിട്ടാന്നുള്ളത് എല്ലാവർക്കും അറിയാലോ ഈ സൺസ്ക്രീൻ എന്നുള്ളത്. അപ്പോൾ മസ്റ്റായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, കാരണം ഞാൻ ഇപ്പോൾ പുറത്തേക്കൊന്നും പോകുന്നില്ല, അത് കാരണം യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ Makeup ചെയ്യുന്ന ആൾക്കാർ പുറത്തേക്ക് പോയിട്ട് വെയിലൊക്കെ കൊള്ളുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്നത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ അടുത്ത് ഞാൻ Makeup വീഡിയോ ഒക്കെ ഇട്ടേൽ ഞാനിങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഡോട്ട് ആൻഡ് കീയുടെ വാട്ടർമെലൺ കൂളിംഗ് സൺസ്ക്രീൻ ആണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സൺസ്ക്രീൻ വന്നിട്ട്. ഇത് നമ്മുടെ ഓയിലി സ്കിന്നിലേക്ക് നല്ല ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിവിടെ കൺസീലറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളതിൽ ഫൗണ്ടേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഞാനിപ്പോൾ ഒരു No makeup makeup look അല്ലേ, അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു makeup look ആയതുകൊണ്ട് തന്നെ ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. പകരം ഞാനിവിടെ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ Makeup വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏതാണ് ഞാൻ യൂസ് ചെയ്യുന്ന കൺസീലർ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ചിട്ട്. എന്നാലും ഞാനിപ്പോൾ ഒന്നുകൂടിയും പറയാം. നമ്മളുടെ ഫേക്ക് കവർ, അയ്യോ ഇതിൻ്റെ പേരൊക്കെ മാഞ്ഞു പോയിട്ടോ, PSCയുടെ ആണ് കേട്ടോ. PSCയുടെ ഹോട്ട് കൊക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ ഫേക്ക് കവർ. എന്തായാലും ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് നൈക്കേന്നായിരുന്നു. നൈക്കേന്നോ ടിറേന്നോ അതിലത്തെ ഏതോ ഒരു ആപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് സംഭവം പൊളിയാണ്, നല്ല സൺസ്ക്രീൻ, നല്ല കൺസീലറാണ് കേട്ടോ. ഇതിപ്പോൾ കഴിയാറായിട്ടുണ്ട്, ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. ഇത് ഈ ഒരു ഷെയ്ഡ് എൻ്റെ സ്കിന്നിന് നല്ല കണ്ടോ, നല്ല മാച്ചായിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഷെയ്ഡ്, നല്ല മാച്ചായിട്ടുള്ള ഒരു ഷെയ്ഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല എന്താ Makeup ഒക്കെ ചെയ്യുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. നമ്മൾ Makeup ചെയ്ത് കഴിഞ്ഞാൽ പുട്ടിയടിച്ച ഫീൽ ഉണ്ടാവില്ല, നല്ല വൃത്തിയായിട്ടുണ്ടാവും. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാനിങ്ങനെ ഈ കൺസീലറൊക്കെ വെച്ചിട്ട് Makeup ചെയ്ത് കഴിഞ്ഞാൽ Makeup ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്യും, പക്ഷേ എന്നാൽ നല്ല വൃത്തിയായിട്ടുണ്ടെന്ന് പറയുകയും ചെയ്യും. ചില Makeup ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ ഒരുമാതിരി പുട്ടിയടിച്ച ഫീലിംഗ്. ഞാൻ മുന്നൊക്കെ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത സമയത്തൊക്കെ ഞാൻ അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് ആലോചിക്കുമ്പോൾ എന്തോ പോലെ. അപ്പം നമ്മൾ കറക്റ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു പൊടിക്ക് മുന്നിൽ നിൽക്കുന്ന ഷെയ്ഡ് ഉപയോഗിക്കുക. അല്ലാണ്ട് ഭയങ്കരമായിട്ട് നമ്മളെ സ്കിന്നായിട്ട് യാതൊരു ബന്ധമില്ലാത്തത് ഉപയോഗിക്കരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആകെ പുട്ടിയടിച്ച ഫീൽ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരുപാടൊന്നും എടുക്കുന്നില്ല കേട്ടോ. നമ്മളുടെ ഭയങ്കരമായിട്ട് ഡിസ്കളറേഷനൊക്കെ ഉള്ള ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ കൺസീലർ ഇല്ല എന്നുണ്ടെങ്കിൽ വേണ്ട. ഞാനിപ്പോൾ ഈ Makeup പറയണ സമയത്തൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് പോയി വാങ്ങിച്ചിട്ടൊന്നും ആവില്ല ചിലപ്പോൾ Makeup ചെയ്യുന്നുണ്ടാവുക. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് മതി, അത് വെച്ചിട്ട് മതി നമുക്ക് Makeup. അപ്പോൾ കൺസീലർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ എടുക്കുക. ഫൗണ്ടേഷൻ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, കൺസീലറൊക്കെ ഉള്ള അല്ല ഫൗണ്ടേഷനൊക്കെ എല്ലായിടത്തും ഉള്ള കാര്യമായിരിക്കും. അപ്പോൾ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ക്രീമുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവുമല്ലോ, BB cream അങ്ങനെയുള്ള ക്രീമുകളൊക്കെ. അപ്പം നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ BB ക്രീമോ അങ്ങനത്തെ എന്തെങ്കിലും ക്രീമുകൾ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാവില്ലേ. ഇതിപ്പോൾ ലൈക്ക് എന്താ പറയുക, ഫെയർ ആൻഡ് ലവ്ലി, അത് കുറവ് ഞാനൊക്കെ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതായിരുന്നു ഇപ്പോൾ ട്രെൻഡായിട്ട് നിന്നായിരുന്നു കേട്ടോ. അങ്ങനത്തെ ആൾക്കാരൊക്കെ അതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷനും കൺസീലറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചോളൂ കേട്ടോ. ഞാൻ സിമ്പിളായിട്ടുള്ള Makeup look ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ സിമ്പിളായിട്ട് അതിൽ ഒതുക്കിയെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു ബ്യൂട്ടി ബ്ലെൻഡ് യൂസ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ, നമ്മൾ കൈ വെച്ചിട്ടാക്കുന്നതിനേക്കാൾ ഒന്നും കൂടി നല്ല വൃത്തിയായിട്ടുണ്ടാവുക ഈ ഒരു ബ്യൂട്ടി ബ്ലെൻഡ് യൂസ് ചെയ്തിട്ടാക്കുകയാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ. ഞാൻ ഒരുപാട് കാലം കൈ വെച്ചിട്ടാക്കിയത് തന്നെയല്ലേ. അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ്, എന്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. കൈ വെച്ചിട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒന്നും കൂടി നമുക്ക് എല്ലാ സൈഡിലേക്കും ബ്ലെൻഡായി കിട്ടുക എനിക്ക് ഇതേപോലെ ബ്യൂട്ടി ബ്ലെൻഡ് വെച്ചിട്ട് യൂസ് ചെയ്യണ സമയത്താണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇതേപോലെ ഇങ്ങനത്തെ ബ്രഷ് വരുന്നുണ്ടല്ലോ, ഇങ്ങനത്തതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു സംഭവം വെച്ചിട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും കൂടി നല്ല ബ്ലെൻഡായിട്ട് ഒന്നുകൂടി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് നമ്മളുടെ മേക്കപ്പൊക്കെ. ഓക്കെ, അപ്പം ഞാൻ ഇത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ബ്യൂട്ടി ബ്ലെൻഡൊക്കെ യൂസ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്യണ സമയത്ത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും നമ്മുടെ Makeup വന്നിട്ട്. ആ ഒരു നല്ല നനവോട് കൂടിയിട്ടല്ല കേട്ടോ, നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് നല്ല രീതിക്ക് തന്നെ പിഴിഞ്ഞെടുക്കുക, എന്നിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കൊന്നും കൂടി വിയർക്കാതെ, എനിക്കൊന്നും കൂടി, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ നല്ല ഓയിലി സ്കിന്നാണ്, അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് വിയർക്കാതെ ഒന്നും കൂടി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് Makeup നിൽക്കുന്നൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ നമ്മുടെ കൺസീലറൊക്കെ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിവിടെ ലിപ് ബാമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ലിപ് ബാം ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്, അത് ഒന്നുകൂടി റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലോ, അപ്പോൾ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ ലിപ് ബാം മസ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക ലിപ്സ്റ്റിക് ഇടാനായിട്ട് മുന്നേറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ലിപ്പ് ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റഡ് ആവും, ഭയങ്കരമായിട്ട് ഡാർക്ക് ആവാം. നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക ഇടയ്ക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ലിപ്പ് നല്ല ഡാർക്കൊക്കെ ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പം കൂടുതൽ ഡാർക്ക് ആവാതെ ഒരു ചെറിയ രീതിയിലേക്കുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ലിപ് ബാമിന് പറ്റും. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ആദ്യം ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഈ ഒരു ലിപ് ബാമാണ്, നമ്മളുടെ ദേഗയുടെ ലിപ് ബാമാണ്. ഇത് അവരുടെ വെബ്സൈറ്റിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അതോ ദേഗയുടെ ആപ്പ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് തോന്നുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമുക്ക് വാങ്ങി പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് റേറ്റ് 300 സംതിങ് ആണ് റേറ്റ് വരുന്നത്. പക്ഷേ ഇത് നല്ലൊരു ലിപ് ബാമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് 24 hours long last എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് കേട്ടോ, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കെമിക്കൽസ് ഒന്നുമില്ല, 100% നാച്ചുറൽ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ബീട്രൂട്ട് ലിപ് ബാമാണ്. കണ്ടോ, 100% നാച്ചുറൽ.
കണ്ടോ? അതേപോലെ തന്നെ ഫ്രാഗ്രൻസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് നല്ലൊരു ലിപ് ബാമായിട്ട് തോന്നി. ഓക്കെ, നല്ല ലിപ് ബാമായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും ഈ ഒരു ലിപ് ബാമാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഞാനിവിടെ സാധാ ഒരു ടാൽക്കം പൗഡറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സെബാമെഡിൻ്റെ ഒരു ടാൽക്കം പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കോമ്പാക്ട് പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. എനിക്ക് കോമ്പാക്ട് പൗഡർ എൻ്റെ സ്കിന്നിലേക്ക് അങ്ങോട്ട് ചേരില്ല കേട്ടോ. ചേരില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കിൻ ഒന്നും കൂടി ഡാർക്കായിട്ടുള്ള ഫീൽ ഉണ്ടാവും എനിക്ക് കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യണ സമയത്ത്. എങ്ങടെയും പോയാലാണെന്നുണ്ടെങ്കിലും ഒന്നുണ്ട് വേർത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡാർക്കായി നമ്മൾ ഉള്ള സ്കിന്ന് അല്ലെങ്കിൽ എന്താ പറയുക, അപ്പോൾ ഉള്ള സ്കിന്നിനേക്കാളും ഒന്നും കൂടി ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടുള്ള ഫീൽ ഉണ്ടാവും ഈ കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്തിട്ട് പോണ സമയത്ത്. അപ്പോൾ എൻ്റെ എക്കാലത്തെയും ഫേവറേറ്റും സാധാ ഒരു ടാൽക്കം പൗഡർ തന്നെയാണ്. അപ്പോൾ ഞാൻ സെബാമെഡിൻ്റെ ഒരു ടാൽക്കം പൗഡർ യൂസ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ പൗഡർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈശ്വര, ഓക്കെ, ആദ്യം കുറച്ച് അധികം കയ്യിലുണ്ടാവും, പക്ഷെ അത് ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് കൊട്ടിക്കളഞ്ഞ് ബാക്കി കയ്യിലുള്ളത് ജസ്റ്റ് ഒന്നിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാന്നാണ് ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ കുറേ നമ്മുടെ കയ്യിലേക്ക് ചിലപ്പോൾ കുറേ ഉണ്ടാവും ഇങ്ങനെ കൊട്ടണ സമയത്ത്, അതിങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ഒന്ന് കൊട്ടി കൈയൊന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷമാണ് പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ശീലമായി പോയത്, അങ്ങനെ കുറേ പൗഡർ ഇതേ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നല്ല രീതിക്ക് തന്നെ, നല്ല രീതിക്ക് വെച്ചാൽ ഞാൻ ഈ ഒരു ടാൽക്കം പൗഡർ യൂസ് ചെയ്യുന്ന സമയത്ത് അധികം വേർക്കാത്ത ഫീൽ ഉണ്ടാവും കേട്ടോ. എങ്ങോട്ടെങ്കിലും അധികം വെച്ചാൽ പെട്ടെന്ന് വേർക്കാത്ത ഫീൽ ഉണ്ടാവും. മറ്റേത് എപ്പോഴും വേർത്തോണ്ടാ എൻ്റെ ഫേസ് നല്ല ഓയിലിയാണേ, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വേർത്തണ്ട. പക്ഷേ ഈ ഒരു ടാൽക്കം പൗഡറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ചൊന്ന് വേർപ്പ് കുറഞ്ഞിട്ടുള്ള ഫീൽ, അല്ലെങ്കിൽ അത്ര പെട്ടെന്ന് അങ്ങോട്ട് വേർക്കാത്തൊക്കെ പോലെ തോന്നാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ ടാൽക്കം പൗഡർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു ഫ്രഷ് ഫീലില്ലേ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇനി ഞാൻ നമ്മളുടെ I shadow ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ I shadow ഉണ്ട് എന്നുണ്ടെങ്കിൽ I shadow apply ചെയ്ത് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ലിപ്സ്റ്റിക് ഒക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ I shadow ഇടാൻ ഇഷ്ടമില്ല, അല്ലെങ്കിൽ I shadow ഇടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ വേണ്ട, സ്കിപ്പ് ചെയ്തേക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതേ ഞാൻ നമ്മുടെ I shadow apply ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ I shadow ഒക്കെ ഇപ്പോഴത്തെ എല്ലാ കുട്ടികളുടെ ഉള്ളൊരു കാര്യമായിരിക്കും, കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ വരെ ഉള്ള കാര്യമായിരിക്കും I shadow എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ I shadow ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാനും I shadow ഇല്ലാത്ത സമയത്തൊക്കെ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് നമ്മുടെ ലിപ്സ്റ്റിക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അത് നമ്മുടെ സ്കിന്നിലേക്ക് അത്ര നല്ലതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ചെയ്യാം അല്ലേ, അല്ലാണ്ട് ഇപ്പോൾ എന്താ ചെയ്യുക I shadow ഇടണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഞാൻ I shadow ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ ഐ ആണ് നമ്മളുടെ സാധാ ഈ ഒരു എന്താണ് ഡാസ്ലറിന്റെ ഐലൈനറാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവും, എന്തായാലും ഉള്ള കാര്യം തന്നെയാവും. അപ്പോൾ ഞാൻ ഈ ഒരു ഐലൈനറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ണെഴുതി കൊടുക്കാം. എനിക്കിങ്ങനെ ഈ ക്യാമറയിൽ വെച്ചിട്ട് എഴുതാൻ പറ്റില്ല കേട്ടോ, ഞാൻ വേറെ മിറർ എടുക്കട്ടെ. അപ്പോൾ അതേ നമ്മൾ ഐലൈനർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ മുകളിൽ മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. മുകളിൽ എഴുതി കൊടുക്കുന്നുണ്ട്. കൂടുതൽ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ തെറ്റും, അത് കാരണം തന്നെ ഞാൻ മിണ്ടാതെ എഴുതുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് മസ്കാരയാണ്. കണ്ണെഴുതി കഴിഞ്ഞിട്ട് മസ്കാര അപ്ലൈ ചെയ്യാൻ, കണ്ണെഴുതിയിട്ടാണെന്നുണ്ടെങ്കിലും ഇല്ലാതെയാണെന്നുണ്ടെങ്കിലും മസ്കാര അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒന്നുകൂടി നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. നമ്മളുടെ കണ്ണ്, നമ്മളുടെ മയിൽപ്പീലി, മയിൽപ്പീലി അല്ല, എന്താ കൺപീലി നല്ല വിടർന്ന് നിൽക്കുന്നൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ കണ്ണൊന്നും കൂടി നല്ല വൃത്തിയായിട്ടുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുക. മസ്കാര ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഉണ്ടാവും. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഐലൈനർ വെച്ചിട്ടിങ്ങനെ എന്താ പറയുക, നമ്മളുടെ ഈ ഒരു കൺപീലി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ ഇത് തുറക്കാൻ കിട്ടുന്നില്ലല്ലോ, അയ്യോ കിട്ടി കിട്ടി. ഓക്കെ, അപ്പോൾ ഇതേ മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഓക്കെ, കണ്ടോ, നമ്മൾ ഞാൻ കാണിച്ചു തരാവേ. മസ്കാര അപ്ലൈ ചെയ്തിട്ടുള്ള കണ്ണും ചെയ്യാതെയുള്ള കണ്ണും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എല്ലാവരും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് തന്നെയാവും. എന്നാലും ഞാനൊരു Makeup വീഡിയോ ഇങ്ങനെ എടുക്കുന്നതല്ലേ, അപ്പോൾ ഫസ്റ്റ് മുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാരണം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, പക്ഷേ ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയായിട്ടില്ലേ, ഇങ്ങനെ കണ്ണിങ്ങനെ വിടർന്നിട്ടുണ്ടാവും. ഓക്കെ, ഇതിപ്പോൾ നിങ്ങൾക്ക് അധികം സൂം അല്ലാത്ത കാരണം നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല വൃത്തിയായിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അതേപോലെ താഴത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ മസ്കാര അപ്ലൈ ചെയ്തിട്ടുള്ള കണ്ണും അപ്ലൈ ചെയ്യാത്ത കണ്ണും ചെയ്തിട്ടുള്ള കണ്ണും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഫോണിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല വൃത്തിയായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ടിലും അപ്ലൈ ചെയ്യട്ടെ.
അപ്പോൾ അതേ നമ്മൾ മസ്കാര അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഡിഫറൻസ് ഉണ്ടാവും, നല്ല ഭംഗിയായിട്ടുണ്ടാവും ഇല്ലേ? കണ്ടോ, നല്ല രസമായിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ മസ്കാര അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ മസ്കാര അപ്ലൈ ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നമ്മളുടെ കൺപീലി അങ്ങനെ വിടർന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്കൊന്നുകൂടി വൃത്തിയായിട്ടുണ്ടാവുക. അപ്പം എന്തായാലും മസ്കാര അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് പറഞ്ഞാൽ നമ്മൾ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒരു Makeup ലുക്കിൽ നമുക്ക് ഫിനിഷ് ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിപ്സ്റ്റിക് ഇല്ലാതെ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ ലിപ് ബാം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ലിപ്സ്റ്റിക് അത്ര ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കില്ല. നമുക്കധികം എന്താ പറയുക, നമ്മൾ വിചാരിച്ച ഷെയ്ഡായിരിക്കില്ല, അല്ലെങ്കിൽ അധികം ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ലിപ് ബാം നല്ല അപ്ലൈ ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ നമ്മുടെ ലിപ്സ്റ്റിക്ക്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ഡാസ്ലറിൻ്റെ 027 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ്. നമ്മുടെ ഡാർക്ക് സ്കിൻ ടോണൊക്കെ ഉള്ള ആൾക്കാരും ഡസ്കി സ്കിൻ ടോണുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ല കിടു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കിൽ ഒരെണ്ണമാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ലിപ് ലൈനറൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലിപ് ലൈനറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എന്താ പറയുക, ഒരുപാട് പ്രൊഡക്ട്സ് എടുത്തിട്ടില്ല ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കാണുന്നവരിൽ ഞാൻ എടുക്കുന്ന പ്രൊഡക്ട്സ് ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എല്ലാവരുടെയും ഉള്ള പ്രൊഡക്ട്സ് എല്ലാവരുടെയും ഉണ്ടാവും എന്നുള്ള ഉറപ്പുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ ഈ ഒരു Makeup ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ലിപ് ലൈനറല്ല, ഓക്കെ, നമ്മളെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ ഡാസ്ലറിൻ്റെ ഷെയ്ഡ് എനിക്ക് ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട്, ഒരുപാട് വെച്ചാൽ 24 hours long lasting അല്ലെങ്കിൽ ഒരു അധികം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പത്തിനും ഇത് ചുണ്ടുമെന്ന് ഓൾമോസ്റ്റ് പോകുന്നൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഡാർക്ക് സ്കിൻ ടോണും ഡസ്കി സ്കിൻ ടോണുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചോ. എനിക്ക് എന്തായാലും എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കിൽ ഒരെണ്ണമാണ് ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ഒരു കളറും എനിക്ക് നല്ല സ്യൂട്ടായിട്ട് തോന്നിട്ടോ. നമ്മുടെ സ്കിൻ ടോൺ ഒന്നും കൂടി ഇമ്പ്രൂവ് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ ഇത് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് എന്താ, ഒരു പൊട്ടിടണം. അപ്പോൾ ഞാനിവിടെ ഒരു ബ്ലാക്ക് പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ ഞാനൊരു ബ്ലാക്ക് പൊട്ട് തൊട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Makeup ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഞാനൊരു കമ്മൽ വേറെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഇയറിങ്സ് ഇടാല്ലേ നമുക്ക്, കാരണം ഇതിലൊരു ബ്ലാക്ക് മുത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു ഡ്രസ്സായിട്ട് ഏകദേശം മാച്ചല്ലേ. അപ്പോൾ ഈ ഒരു ഇയറിങ്സ് ഇടാം. ഓക്കെ, ഓക്കെ, അപ്പോൾ ദേ ഈ ഒരു ഇയറിങ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല അല്ലേ? ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹെയർ ഒന്ന് കെട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഹെയർ ഒന്ന് ഞാൻ നനച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് കാരണം തന്നെ ഒരു വെറുതെ ഒന്ന് നനച്ചെടുക്കുക ചെയ്തത് കാരണം തന്നെ ഒരു ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഒരു വൃത്തിയില്ലാതെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ മുൻകൂട്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാന്നുള്ളത്. പ്ലാൻ ചെയ്യാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വൃത്തിയിൽ ഹെയർ വെച്ചായിരുന്നു, എന്തെങ്കിലും പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഹെയറിൽ പറ്റുന്ന രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഹെയർ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കുറച്ച് പോർഷൻസ് ഇവിടെ നിന്ന് എടുത്തതിന് ശേഷം ഞാൻ ക്രാബ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ക്രാബോ സ്ലൈഡോ എന്ത് വേണമെങ്കിലും ചെയ്ത് വെക്കുക. അപ്പോൾ ലൂസിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ടൈറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ടോ ഫേസ് ഒരു വൃത്തിയില്ലാത്ത രീതിയിലാവും. അപ്പോൾ ലൂസാക്കിയിട്ട് ടൈറ്റ് പിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിൽ നമ്മൾ ജസ്റ്റ് ഒരു ലെയർ എടുക്കുക. നമ്മളിങ്ങനെ പിരിച്ച് വെക്കില്ലേ അതേപോലെ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു ലെയർ എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ലെയർ എടുക്കുക. എന്നിട്ട് അതും ട്വിസ്റ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഹെയർ സ്റ്റൈൽ കേട്ടോ. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. കണ്ടോ, അതും ലൂസിൽ വേണം കേട്ടോ. ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫേസിലേക്ക് ചിലപ്പോൾ ഭംഗി ഉണ്ടാവില്ല. അപ്പം ഞാനത് ലൂസാക്കിയിട്ട് ഇവിടെ ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കാം. അടുത്തൊരു ലെയർ എടുക്കാം. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ എങ്ങോട്ടും പോകാനൊന്നല്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അത് കാരണം തന്നെ ഞാൻ ജസ്റ്റ് സ്പീഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സമയമെടുത്ത് നല്ല വൃത്തിയിൽ സാവകാശം ചെയ്താൽ മതിയേ. കണ്ടോ? ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പിൻ ചെയ്ത് വെക്കുക കേട്ടോ. നമ്മുടെ ഹെയർ സ്റ്റൈൽ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ Makeup ലുക്ക് തന്നെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ ബേബി ഹെയർസും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇട്ടാൽ അതും കൂടി വൃത്തിയിൽ കിടക്കും. ഓക്കെ ഓക്കെ സെറ്റ്. അപ്പം നമ്മളുടെ Makeup ലുക്ക് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു Makeup ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു 2 മിനിറ്റിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു Makeup ലുക്കാണ്. പക്ഷെ നമ്മൾ ഈ ഒരു വീഡിയോ അത്ര ലോങ് ആയി പോയത് പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് വരുന്ന കാരണമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു Makeup ലുക്കാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള Makeup ലുക്ക് അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു Makeup Look നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇരുന്ന് കാണുന്നതെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.